അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഈജിപ്തിലെ അവസാന ഡേ ആണ്. International Book ഫെയർ നടക്കുന്നതിൻ്റെ അവസാനത്തെ ഡേ ആണ്. അപ്പം നമ്മളിന്ന് അവിടത്തേക്കാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ബുക്ക് ഫെയർ കാഴ്ചകളാണ് കേട്ടോ. അടിപൊളി ബുക്ക് ഫെയർ ആണ്. അപ്പോൾ നമുക്ക് അവിടത്തേക്കുള്ള വിശേഷങ്ങളും മറ്റൊക്കെ ഇനി കാണാം ഇൻഷാ അല്ലാഹ്. ബുക്ക് ഫെയർ നടക്കുന്നത് മാറൽ പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമുക്ക് ഏകദേശം ഒരു 16 കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ. അയ്യോ അയ്യോ അമലേ തമാം മാഷി. അപ്പം ഏതാണ്ട് ഒരു 16 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് ഈ പറയപ്പെടുന്ന മാറൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അവിടാണ് ഈ ഒരു ബുക്ക് ഫെയർ നടക്കുന്നത്. നമുക്ക് ഇവിടുന്ന് അറബിയെന്ന് ഒരു 20 രൂപ കൊടുത്താൽ നേരെ അതിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി നമുക്ക് വണ്ടി ഇറക്കി തരും. നമുക്ക് നേരെ ഇനി വണ്ടി പിടിച്ച് മാറലിലേക്കാണ് പോകേണ്ടത്. ഫൈനലി നമുക്ക് വണ്ടി കിട്ടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ടീംസ് ഉണ്ട്. അസ്സലാമു അലൈക്കും. ഒരുപാട് കാലത്തിന് ശേഷം മുസ്തായി നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള പൈത്യക്കാരാ. ഇങ്ക വാ അണ്ണാ, എങ്ക പണ്ണങ്കേ. അപ്പം അത് അണ്ണനാണ് കേട്ടോ. അണ്ണൻ ഇവിടെ കുല്ലി ചെയ്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതൊക്കെ യൂട്യൂബിൽ വരും കേട്ടോ, ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ പോയി തരിക, നിങ്ങൾ പോയി തരിക, പോയി തരിക, പോവാ നിൽക്കുക, നാപ്പരം പോവാ. നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അറബിയാണ് ആ കാണുന്ന വണ്ടി. പലപ്പോഴും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതാണ് അറബിയ. അപ്പം നേരെ ഇനി മാറതിലേക്ക് വണ്ടി പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഏരിയ. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ആ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. നമുക്കിവിടെ ഇറങ്ങിയിട്ട് നേരെ അവിടേക്ക് പോകണം. ഫൈനലി ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി നേരെ റോഡ് മുറിച്ച് കടന്ന് ആ ഒരു സൈഡിലേക്കായിട്ടാണ് വരുന്നത് നമ്മുടെ ബുക്ക് ഫെയർ നടത്തുന്ന സ്ഥലം അല്ലേ? ആ മാഷാ അല്ലാഹ്, ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ടിക്കറ്റ് കൗണ്ടർ ആ ഭാഗത്താണ് വരുന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. നമ്മളിവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അമീൻ ഉസ്താദ്, അണ്ണൻ ഇവിടാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. നേരെ ടിക്കറ്റ് വാങ്ങണം ഇൻഷാ അല്ലാഹ്. ഫൈനലി നമുക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. 5 ഉറുപ്പിൻ്റെ ടിക്കറ്റാണ് കേട്ടോ. അവിടെ പോയി വാങ്ങിക്കോ. ഇനി നേരെ ടിക്കറ്റ് കൊടുത്ത് ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ പോകേണ്ടത്. ഈ ഒരു ഭാഗത്താണ് കേട്ടോ എൻട്രി വരുന്നത്. മാഷാ അല്ലാഹ്. നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതിൻ്റെ ചുറ്റുപാടൊക്കെ അടിപൊളിയാണ്. നേരെ ടിക്കറ്റ് എടുത്ത് പോവാണ് കേട്ടോ.
അങ്ങനെ ടിക്കറ്റ് കൗണ്ടർ ഇട്ടോ അവിടെ. അവിടുന്ന് നേരെ ഉള്ളോട്ട് കയറിയിട്ടുണ്ട്. നേരെ ഉള്ളോട്ട് പോകണം. ഇത് കണ്ടോ, പെട്ടിയൊക്കെ ആയിട്ട്
ഇവന്മാര് ഇന്നലെ ഉസ്ബെക്കുകള് കിതാബ് പെട്ടി അറച്ചോണ്ടോവാ.
കിതാബുകൾ പെട്ടി അരച്ച് കൊണ്ടുപോയി. ഇത് ഒരു സംഭവമാണ് കേട്ടോ. അതെന്താ സംഭവം വിചാരിച്ചാല് കിതാബുകളുണ്ടല്ലോ, ഈ ട്രോളി ആയിട്ട് വന്നിട്ട് കിതാബുകൾ വാങ്ങിയിട്ട് അത് എന്താ പറയുക, അവർ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. കാരണം തൂക്കി പിടിച്ച് കൊണ്ടുപോകൽ പ്രയാസമാണല്ലോ, അതുകൊണ്ട് ട്രോളി ആയിട്ട് വരിക ചെയ്യുന്നത്. ഹാള് 4-ൽ ഇവിടെ എന്തൊക്കെ ഉൾപ്പെടുത്തിക്കണെന്നുള്ളത് കാണിക്കുന്ന സംഭവമാണ് കേട്ടോ. ഇതൊക്കെ ഹാള് 4-ൽ മാത്രമുള്ളതാണ്. ഇത് ഹാള് 3 ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പോകുന്ന ഹാള് 3-ലേക്കാണ്. കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹാള് 3. നേരെ അങ്ങോട്ട് പോകണം ഉള്ളിൽ. ഫൈനലി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമ്മൾ പോകുന്നത് അവിടുന്ന് എടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. നിസ്കരിക്കാം. ഇതൊക്കെ പുസ്തകങ്ങളാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സെക്ഷനുകളാക്കി ഇങ്ങനെ തിരിച്ചതാണ്. ഏകദേശം 1045 ഉണ്ട്. ഇതെന്താണ്, പല സെക്ഷനും ഉണ്ട് ഇവിടെ.
അപ്പുറത്തെ ഭാഗത്ത്
ഒക്കെ കിതാബുകളുള്ള ഏരിയകളാണ് കേട്ടോ.
ഞാൻ ഇന്നലെ വന്നു പോയതാ.
കിതാബുകൾ കാണാൻ പറ്റും. ഓരോ സെക്ഷനുകളാണ്. അവിടെ നമ്പർ എഴുതി വെച്ച് കാണാൻ പറ്റും. എ സലാസ അഷറ അർബ അഷറ, അങ്ങനെയൊക്കെ ഒരുപാട് നമ്പറുകൾ കാണാൻ പറ്റും കേട്ടോ.
ഞാൻ എവിടെ പോയി?
നമ്മൾ അസ്ഹറിൻ്റെ സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അസ്ഹറിൻ്റെ ഒരു സെക്ഷൻ കാണാൻ പറ്റും. അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
കൽബ് കുൽബാവ ഇങ്ങനെ ഇവിടെ അല്ലേ? അവിടുത്തെ പ്രശ്നം. നിങ്ങളെ നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒക്കെ കിതാബുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്തോ അസ്ഹറിൻ്റെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സെക്ഷനുകൾ മാഷാ അല്ലാഹ് കിതാബുകളാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയുന്ന ഒരു ഹാളിൽ നിന്ന് കാ 3-ലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിനി അവിടത്തേക്കാണ് പോകുന്നത്. ആ ഭാഗത്തായിട്ടാണ് കാ 3 വരുന്നത്. അവിടത്തേക്കാണ് ഇനി പോകുന്നത്. നമ്മൾ കാ 3-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെ കിതാബുകളെ സെക്ഷനും അതുപോലെ തന്നെ നോവലുകൾ, എന്താ ഫലസ്തീൻ്റെ ചരിത്രം തോന്നുന്നു, പല കിതാബുകളും ചരിത്രങ്ങളും നോവലുകളൊക്കെ ആയിട്ടുള്ളൊരു സെക്ഷനാണ്. ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാവരും മടക്കി പോവാണ് കേട്ടോ. സമയമായിട്ടുണ്ട്. ഇവിടെ ഇതുണ്ടോ, ഇത് UAE എമിറേറ്റ്സിൻ്റെ പിന്നെ ഒരു സെക്ഷനാണ്. അതുപോലെ തന്നെ മറ്റൊരു സെക്ഷൻ ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് സെക്ഷനുകൾ ഇവിടെ വന്നിട്ട് കൺസൾട്ടൻസി പരിപാടി കണ്ടിട്ടോ അവിടെ. അങ്ങനെ പല സംഭവമുണ്ട്. ഏതാണ്ട് ഇത് കഴിയാനായിട്ടുണ്ട്, എല്ലാവരും പോവാണ്. നമ്മൾ ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഇങ്ങോട്ട് വരുന്നത്. വിചാരിച്ച പോലെയൊന്നും അല്ല. ഇപ്പം എന്താ പറയുക, ഇത് കഴിയാനായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു തിരക്കിൽ ഇപ്പം ആളുകൾ വളരെ കുറഞ്ഞത്. കാരണം 24-ാം തീയതി തുടങ്ങിയതാണ്, ഇന്നിപ്പം 4-ാം തീയതിയായി. ഇപ്പം ഏകദേശം ഒരു 10 ദിവസത്തോളം നീണ്ടു നിന്നൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഏതാണ്ട് എല്ലാവരും കണ്ടു കഴിഞ്ഞു. 2 മില്യൺ ആളുകളിവിടെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അത്ര അടിപൊളിയാണ്.
55-ാമത്തെ കൈറോ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവൽ ഈ കഴിഞ്ഞ ജനുവരി 24-നാണ് ആരംഭിക്കുന്നത്. ഇതോടെ 2 ദശലക്ഷം ആളുകൾ ഇവിടെ സന്ദർശിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. ലോകമെമ്പാടുമുള്ള 70 രാജ്യങ്ങളിൽ നിന്നുള്ള 1047 പുസ്തക പ്രസാധകരും 5250 പ്രദർശകരുമുള്ള കൈറോ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവൽ തീർത്തും വിസ്മയമാണ്. ഇസ്ലാമിക് കൃതികൾ കിട്ടുന്നതിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബുക്ക് ഫെയർ ആണ് കൈറോ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇസ്ലാമിക് കിതാബ് മാത്രമേ കിട്ടൂ എന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ തെറ്റി. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹാള് 3യിലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മിസ്രല്ലാത്ത പുറത്തുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഈ ഒരു സെക്ഷനിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് ദുബായ്, അതുപോലെ തന്നെ ഖത്തർ, ഒമാൻ, അങ്ങനെ ഒരുപാട് രാജ്യത്തുള്ള ആളുകളുണ്ട്. അവരൊക്കെ വന്നിട്ട് അവരുടെ രാജ്യത്ത് ചെയ്യാൻ പറ്റിയ സാധ്യതകൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ജോലികൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് സെക്ഷനുകൾ, പുസ്തകങ്ങൾ, അവിടെ പബ്ലിഷ് ചെയ്ത കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സെക്ഷനിൽ വന്നാൽ കാണാൻ പറ്റും. ഒരു മണിക്കൂറിലപ്പുറം നമുക്ക് ഏതാണ്ട് ഒരൊറ്റ ഹാൾ തന്നെ കണ്ടു തീർക്കാൻ സമയമെടുത്തെന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് തന്നെ അത് കണ്ടു കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം.
ഇത് ഖത്തറിൻ്റെ സ്റ്റാളാണ് കേട്ടോ. ഖത്തർ ഒരുപാട് പുസ്തകങ്ങൾ കാണാൻ പറ്റും. ഇത് ഖത്തറിലെ ആളുകളാ. കിതാബ് മിൻ ഖത്തർ,
300.
കുല്ലു മിൻ ഖത്തർ. ആ, എല്ലാം ഖത്തർ നാട്ടിലുള്ള. ബിക്കാം എന്താ
350 بعد ال discount.
ഒക്കെ ഒരുപാട് നോവലുകളാണ് കേട്ടോ. സെറ്റ് ഏതാണ്ട് തീരാനായിട്ടുണ്ട്. നമ്മൾ സൗദിയിലത്തെ ഒരു സെക്ഷനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുസ്തകങ്ങൾ, മെഡിക്കൽ പരമായിട്ടുള്ള പുസ്തകങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റു പല പുസ്തകങ്ങൾ, നോവലുകൾ, എല്ലാതരം സംഭവങ്ങളുണ്ട്. അറബികളൊക്കെ അത് അവിടെ സ്റ്റാഫുകൾ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്, നല്ല സംഭവമുണ്ട്. അമീനുസ, എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
അതൊക്കെയാണ് ഗൈസ് കാഴ്ചകൾ. നമുക്ക് ബംഗ്ലാദേശിൽ നിന്ന് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. ഇസ്മുൽ കരീം
محمد سيد الإسلام.
മുഹമ്മദ് സഈദുൽ ഇസ്ലാം.
سيد الإسلام. محمود.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. كيف الأخبار؟
وعليكم السلام. الحمد لله بخير.
كله تمام؟ الحمد لله أنا بخير.
أنت هندي؟
نعم أنا هندي.
أنا قريب البنغلاديش.
نعم. اسم الكريم؟
محمود الرشيد.
कैसा है कैसा है क्या चल रहा है पढ़ाई इधर?
बहुत ही अच्छा है।
ما شاء الله.
इधर मैं आपको देखकर मुझे दिल में जो हो रहा है ये मैं बिल्कुल खलासा नहीं कर सकता हूँ।
हाँ يا رب الله يخليك. ما شاء الله.
नहीं लगता।
ഇവര് ബംഗ്ലാദേശിൽ നിന്നാണ് കേട്ടോ. ഇവരും ബുക്ക് ഫെയർ കാണാൻ വന്നാണ്. ആഖിരി യൗം സ ഖലാസ് ബുക്ക് ഫെയർ ലാരി ये बुक फेयर का लास्ट दिन है ना?
نعم.
आपका नाम क्या है? सैफुल इस्लाम. दरसा खासा मैं इधर पढ़ रहा हूँ. <laughs> മൂപ്പരൊരു മാതിരി കുറവുള്ള മാതിരി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബംഗ്ലാദേശിലുള്ള സുഹൃത്തുക്കളാണ് കേട്ടോ. മാഷാ അല്ലാ. ഫൈനലി നടന്ന് നടന്ന് ഈ ഒരു കാറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിട്ടോ. അത് മൂന്നാമത്തെ കാണ്. ഇനി നമ്മൾ ഹാള് 2ലേക്കാണ് പോകുന്നത്. അവിടെ വേറെ എന്തൊക്കെ സംഭവമാണ്, പോയി നോക്കട്ടെ, ഉറപ്പൊന്നുമില്ല. മാഷാ അല്ലാ. നമ്മളിപ്പോൾ ഹാൾ നമ്പർ 3 പുറത്തിറങ്ങി കാണാൻ പറ്റും. നേരെ ഫ്രണ്ടിലാണ് രണ്ടുള്ളത്. ഇതൊക്കെ ഭക്ഷണശാലകളാണ് കേട്ടോ. ഒരുപാട്, കാരണം അത്ര ആളുകൾ ഇവിടെ വരുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം വേണ്ടേ. അപ്പം നല്ല ഫുഡുകൾ, ഇവിടുത്തെ അറിയപ്പെട്ട ഒരുപാട് ഫുഡുകളുണ്ട്. അടിപൊളിയാണ്. വഅലൈക്കും അസ്സലാം. കൈഫൽ ഹാൽ?
الحمد لله.
മാഷാ അല്ലാ. അത് നമ്മളെ സുഹൃത്താണ്, നമ്മളൊപ്പം പഠിച്ചതാണ്. കൈഫൽ അഖ്ബാർ?
الحمد لله.
കുല്ലു തമാം?
كله تمام.
രാജാരേ കിതാബ് കിതാബ് ഹോ ഗയാ ആപ്കാ?
نعم هذا صديق.
മാഷാ അല്ലാ. ശുക്രൻ. ഇസ്മുൽ അന മുഷ്ഫൈ മിസ്ബാഹ്.
مصباح.
അപ്പം സുഹൃത്തിനെ കണ്ടുമുട്ടി. ഒക്കെ ഫുള്ള് ആളുകളാണ് കേട്ടോ. അവസാന ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. നമ്മളിനി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യമൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ നടുവിലായിട്ടൊരു എന്താ ഒരു പാർക്ക് മോഡൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ മാഷാ അല്ലാ കാണാൻ പറ്റും. അപ്പം ആ ഒരു സൈഡിലേക്കാണ് കേട്ടോ നമ്മളിനി പോകുന്നത്. ഫ്രഷ് ആവാനുള്ള ബാത്റൂമും അതുപോലെ തന്നെ നിസ്കരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വുളൂക്കെ ചെയ്യാനുള്ള സ്ഥലമാണിത്. നമ്മളിവിടെ നിന്നാണ് കേട്ടോ നിസ്കരിച്ചത്. അങ്ങനെ ഇവിടെ എന്താ പായൊക്കെ ഇട്ട് നിസ്കരിക്കണം. അതുപോലെ തന്നെ ഉള്ളിലും നിസ്കരിക്കാനൊക്കെ ആയിട്ട് സ്ഥലമുണ്ട്. മാഷാ അല്ലാ. നമുക്ക് ഈ ഒരു ഷട്ടർ ഉണ്ടല്ലോ, സംഭവം ഇംഗ്ലീഷിൻ്റെ സംഭവമാണ്. ഇംഗ്ലീഷിൻ്റെ പുസ്തകങ്ങൾ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ കിട്ടുക. അതിൻ്റെ ഉള്ളിൽ പോകാം നമുക്ക്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലല്ല കേട്ടോ കയറുന്നത്, ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇനി പോകുന്നത്. ഇതിലേക്ക് പോവാം.
ബക്കറെ, എനിക്ക് നിന്റെ കോട്ട് എടുത്തൊന്നും ഫോട്ടോ എടുത്തൊന്നും വല്ലാതെ പൂതിയുണ്ട്.
ആ നമ്മളെടുക്കാം ഇൻഷാ അല്ലാ.
വെളിച്ചം പോണേന്റെ മുന്നേ, അതിന്റെ മുന്നേ.
ഇപ്പളാ?
ആ
ആ എന്നാ പോവാ. നമ്മ ഇതിൻ്റെ ഉള്ളിലും കയറിയാലോ എന്നാ.
സിനാനെ.
ഇവിടെയും ഇംഗ്ലീഷിന്റെ സെക്ഷൻ തന്നെയാണ്. അല്ലല്ല, അറബി ഇംഗ്ലീഷിന്റെ സെക്ഷനാണ് കേട്ടോ അത്. മാഷാ അല്ലാ, വളരെ വിശാലമായിട്ടുള്ളൊരു ബുക്ക് ഫെയറിലെ മറ്റൊരു സെക്ഷനിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഉണ്ടോ?
ചെറിയ പുസ്തകങ്ങളാണെങ്കിലും ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്താണാവല്ലോ അല്ലേ? നല്ല ഡയറികൾ കാണാം. ഡയറി അല്ല കേട്ടോ, അത് നോവലാ. അല്ലാഹു അഅലം. ഒക്കെ നല്ല ചട്ടമുള്ള പുസ്തകങ്ങൾ കേട്ടോ. നമ്മളിങ്ങനെ ഓരോ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ബുക്ക് ഫെയറുകൾ നമ്മളെ നാട്ടിലും ഇതുപോലുള്ള വലിയ ബുക്ക് ഫെയറുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അടിപൊളി ബുക്ക് ഫെയറുകളൊക്കെ നമ്മുടെ നാട്ടിൽ തീർച്ചയായും വർഷത്തിൽ നടത്തുന്നത് ഒരു പക്ഷേ നന്നാവും. ഈ ഷാർജ ബുക്ക് ഫെയറൊക്കെ പോലെ തന്നെ നമ്മളെ നാട്ടിലും ഒരു അടിപൊളി ഇന്റർനാഷണൽ എന്താ പറയുക ടച്ചുള്ള ഒരു അടിപൊളി ബുക്ക് ഫെയറുകളൊക്കെ നടത്തിയാൽ നമുക്ക് അതുകൊണ്ട് ഒരുപാട് മെച്ചങ്ങളുണ്ട്. ഒന്നാമത്തെ മെച്ചം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബന്ധങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ ഇപ്പം ഞാനൊരു 3 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹാള് കാണിച്ചല്ലോ. ആ ഹാളിൽ ഒരുപാട് കൺസൾട്ടൻസികൾ അവിടെ നടക്കുന്നുണ്ട്. പല രാജ്യത്തേക്കും പല വിഷയങ്ങളിൽ പഠിക്കാനുള്ള അവസരങ്ങൾ അവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ജോലിക്ക് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പല സംഗതികളും നമുക്ക് ആ ഒരു സ്ഥലത്ത് പോയാൽ കാണാൻ പറ്റും. അത്തരത്തിലുള്ളൊരു പ്രധാനപ്പെട്ട ഘടകം കൂടി ഇതിൽ കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിഷയം. അതൊക്കെയാണ് ഗൈസ് ഞാൻ കൂട്ടത്തിലൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. മാഷാ അല്ലാ, ഒരുപാട് പുസ്തകങ്ങൾ കാണാൻ പറ്റും. നമുക്ക് തന്നെ എത്ര പുസ്തകങ്ങളുണ്ട് എന്ന് തന്നെ എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒരൊറ്റ ഒരു ഏരിയയിൽ വന്നതാണ് ഇതിൽ നിന്നത്. നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാണ് കേട്ടോ. അസ്സലാമു അലൈക്കും. ഇവിടെ പുറത്തിറങ്ങിയപ്പോൾ മക്കളെ കളിപ്പിക്കുന്ന ഒരു സംഭവം കണ്ടിട്ടാ, ഡാൻസ് കളിക്കുന്ന സംഭവം. ചെറിയ മക്കളൊക്കെ ഓ ചെറിയൊരു വാവ. ഇസ്മുക്കേ ചെറിയൊരു മോനെ. സവർ ലാ ശുക്രൻ.
നമ്മളിനി ഹാള് രണ്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇത് ഹാള് രണ്ടാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് അവിടേക്ക് പോയി നോക്കിയിട്ട് നമുക്കറിയാം. എന്തൊക്കെയോ ബ്രാൻഡഡ് സംഭവങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഷോറൂമുകളാവാനാണ് ചാൻസ്. ഇതാണ് ഹാള് രണ്ട്. ഉള്ളിൽ പോയി നോക്കാം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിലും പുസ്തകങ്ങൾ തന്നെയാണ് ഗായ്സ്. മാഷാ അല്ലാ. ഇത് ഹാള് രണ്ടാണേ. ഇത് കണ്ടോ, വിശാലമായൊരു ഹാളാണ് കേട്ടോ. അവിടെ തിരുന്ത് നമുക്കിതാ എന്തോ ഒരു കടലാസ് എഴുതി തന്നിട്ടുണ്ട്. എന്താ സംഭവം? പുസ്തകത്തിന് പ്രൈസൊക്കെ കാണിക്കാൻ പറ്റും. അതിൻ്റെ മുകളിൽ 240, 340, 160, 155 ഒക്കെ പറഞ്ഞിട്ട് മാഷാ അല്ലാ. നമ്മളെ സംഭവം നിങ്ങൾ കണ്ടില്ലേ ഗായ്സ്, ആ ഹാളിലും അതുപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ തന്നെ. ഇവിടെ പുസ്തകങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ അതുപോലെ തന്നെ നമുക്ക് നല്ല ഫുഡും കിട്ടും. നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ ഒരു പ്രാദേശിക ഫുഡാണ് എന്ത്, കുശരി.
ശരി.
നമ്മൾ കുശരി തന്നെയാണ് കഴിക്കാൻ പോകുന്നത്. വലിയ പൈസയൊന്നുമില്ല, കുറഞ്ഞ റേറ്റേ ഉള്ളൂ. അപ്പൊ നമ്മളിനി കുശരി കഴിക്കാൻ പോവാം. ഇവിടെ ഫുള്ള് ഫുഡ് മാത്രമേ ഉള്ളൂ ഗൈസ്. ഫുഡിന്റെ ഏരിയ ആണിത്. ഇവിടെ നല്ല ബ്രോസ്റ്റഡ് കാണാൻ പറ്റും. അതുപോലെ തന്നെ എന്താ പറയാ, ഷവർമ കിട്ടും. അപ്പൊ നമ്മള് ആ തൽക്കലാണ് കുശരിന്റെ ഏരിയ. കുശരി കഴിക്കുക, അതാവുമ്പോ നമുക്ക് വയറ് നിറയും. പ്രത്യേകത ഉണ്ട്. ഇതാണ് ഗായ്സ് നമുക്ക് കുശരി കിട്ടുന്ന സ്ഥലം. നമുക്ക് ഇനി ഇവിടുന്ന് കുശരിയോ അതെന്താ അപ്പൊ കുശരി വേണ്ടാന്ന് അറിയുന്നത്? നമുക്ക് ബില്ല് കിട്ടിയിട്ടുണ്ട്. 70 ഉറുപ്പ്യാണ്. രണ്ടെണ്ണാണ് വാങ്ങുന്നത് കേട്ടാ. അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ്, ഇതാണ് കേട്ടോ കുശരി. എടാ അതൊന്ന് പിടിക്ക്, ഇതൊന്ന് കവറ് പൊക്ക്. സ്പൂൺ ഉണ്ടായില്ലേ? ഇതാണ് ഇവിടുത്തെ കുശരി എന്ന് പറയുന്ന സംഭവം. ഇങ്ങനെ പൊട്ടിക്കുക, നൂഡിൽസ് പോലെ കുറച്ച് സംഗതികളൊക്കെ ഉണ്ടാവും ഇതില്. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ എന്താ പറയാ, കടല, പയറ് ഐറ്റംസ് ആണ്. പിന്നെ ഒരു വെള്ളം ഉണ്ടാവും, നല്ല എരിവുള്ള വെള്ളമാണിത്. അതുപോലെ തന്നെ ഇതും ഒരു സുർക്ക പോലുള്ളതാണ്. അതിൻ്റെ വേറെ ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അറുസ് ലബനാണ് വാങ്ങി. അപ്പം ഇത് കഴിച്ച് ഒന്ന് ഓണായിട്ട് വേണം നേരെ റൂമിലേക്ക് പോകാൻ. അപ്പോൾ ഫൈനലി ഗായ്സ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കൂടെ സിനാനുസ്ത ഉണ്ട്. സിനാനുസ്ത അങ്ങോട്ട് വരി.
ഒന്ന് വായോ, ഒന്ന് അഭിപ്രായം ചോദിക്കട്ടെ.
ഒരു കണ്ടന്റ് ആദ്യം ഉണ്ടാക്കണം വിചാരിച്ചു.
കണ്ടന്റ് ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതിനുള്ള ഉത്തരം തന്നാൽ മതി.
ആ.
നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ബുക്ക് ഫെയറിനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നിയ ഫീൽ എന്താണ്? അതാണ് നമുക്ക് കിട്ടേണ്ടത്. അല്ലാതെ നിങ്ങൾ ചിന്തിച്ച് കൂട്ടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കുള്ളൊരു your opinion, tell me your opinion. എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഒരു പ്രിപ്പറേഷൻ വേണ്ടേ?
നിങ്ങളൊന്ന് പറയ്. ഒന്നും പ്രിപ്പയർ ആവേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു അഭിപ്രായം മിയ മിയാണോ, അല്ലെങ്കിൽ ഒരു 100-ൽ എത്ര നിങ്ങൾക്ക് മാർക്ക് കൊടുക്കാൻ പറ്റും ഇതിന്?
ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുമ്പോ നമ്മൾ അതിനെ കുറിച്ച് എന്താ രണ്ട് വാക്ക് പറഞ്ഞിട്ട് അത് ചെയ്തിരിക്കുന്നതാണ്.
അല്ല, 100-ൽ നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും അത് അറിഞ്ഞാൽ മതി.
നമ്മൾ വെറുതെ പറയണം. 100-ൽ 100 കൊടുക്കും.
100-ൽ 100 കൊടുക്കും. ആ, പിന്നെ ലോകത്തെ ഏറ്റവും വലിയ അറബിക് ബുക്ക് ഫെയർ ആണ് എന്നാണ് എന്നോട് ഒരാൾ പറഞ്ഞത്. അത് ശരിയാണോ അല്ലേ?
അതെ അതെ, ശരിയാ, ശരിയാവാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നി? അത് ശരി തന്നെയല്ലേ? കാരണം ഏറ്റവും കൂടുതൽ കിതാബുകൾ ഒരുപക്ഷെ ഇവിടെ ആയിരിക്കും സെല് ചെയ്യപ്പെടുക.
അതെ അതെ അതെ.
അപ്പൊ എന്താണ് ഗൈസ് നമുക്ക് നിങ്ങളോട് അവസാനമായിട്ടും ആദ്യമായിട്ടും പറയാനുള്ളത്, അടുത്ത കൊല്ലം ഈ ഒരു ബുക്ക് ഫെയർ അവിടെ നടക്കുമ്പോൾ ഈ ബുക്കുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ മാക്സിമം അവിടെ എത്തിപ്പെടാൻ ശ്രമിക്കുക.
ഇതൊക്കെ അതെ അതെ.
അതിനാത്രമുണ്ട് കാണാനും നമുക്ക് പഠിക്കാനും. അപ്പം ഇതൊക്കെ തന്നെയാണ് ഗായ്സ് ഇന്നത്തെ വ്ളോഗ് വിശേഷങ്ങൾ. അപ്പം ആ സലാമ, പുതിയൊരു വീഡിയോ കാണുന്നതിലേക്ക് ഇൻഷാല്ലാ. അടുത്തത് ഇൻഷാല്ലാ ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്. നമ്മൾ മിക്കവാറും ബഹിനിസ പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പോകാൻ എന്നോ അവിടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അള്ളാന്റെ വിധി ഉണ്ടെങ്കിൽ നമ്മൾ ബഹിനിസ പോകും ഇൻഷാല്ലാ. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സലാം പറഞ്ഞാലേ, ഒരു സലാമെങ്കിലും നിങ്ങൾ പറയും,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സലാമെങ്കിലും പറപ്പിച്ച്, കാരണം ഒന്നും മിണ്ടല്ല, അതുകൊണ്ടാ.